എടുത്തിട്ട് സ്പ്രിങ്ങിന് ഭയങ്കര പ്രശ്നം പറ്റിയിട്ട് നടക്കുന്ന ചേട്ടന്മാരാ.
ഏ ആ
അപ്പൊ ഓരോരുത്തരെ വിളിച്ചു ചോദിക്കുമ്പോൾ ഒടുക്കത്തെ റേറ്റാ പറയണത്.
അതെ അല്ലേ? ആ
ഇക്ക മൂന്ന് സ്പ്രിങ് മാറ്റണേന് നിസ്സാര കാശേ മേടിക്കാനുള്ളൂ.
അതെ അല്ലേ? കാശൊന്ന് പറഞ്ഞേക്ക്.
കാശ് നാലായിരത്തി മുന്നൂറ് രൂപ കണ്ടുള്ളൂ.
അതെ അതെ, മൂന്ന് സ്പ്രിങ് കൂട്ടാ.
ആ, മൂന്ന് സ്പ്രിങ് ആണ്.
ആ അങ്ങനെ നമ്മ ഫ്രണ്ട് രണ്ട് സൈഡും സ്പ്രിങ് അഴിച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇതാണ് കമ്പനി വന്ന സ്പ്രിങ് കേട്ടാ. ഈ സ്പ്രിങ് ആണ്. ഇത് നമ്മ ഇങ്ങോട്ട് മാറ്റി വെച്ച് ഇനി നമ്മളെ ഇതേ നമ്മുടെ സ്പ്രിങ് ഇതിട്ട് ഇതിട്ട് സെറ്റ് ചെയ്യാം കേട്ടാ. അപ്പൊ അതേ നോക്കിയേ, നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് രണ്ട് സ്പ്രിങ്ങും മാറിയിട്ടുണ്ട് കേട്ടാ. കാണിച്ചു കൊടുത്ത ഷഹീറെ. ഏ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഇപ്പോഴത്തെ വർക്കിങ്. നോക്കിയേ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ തന്നെ പറയട്ടാ. ഏ നല്ല സുഹൃത്തുക്കളെ, ഞാൻ മുനീർ ഓട്ടോക്കാരൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഹായ്, മഴ.
നമ്മുടെ ഇന്നത്തെ വീഡിയോ Bajaj X wide C N G autorickshaw. ഈ ഓട്ടോറിക്ഷ വന്നിരിക്കുന്നത് തൃപ്പൂണിത്തുറയിൽ നിന്നാണ് ട്ടാ. കൊണ്ടുവന്നിരിക്കുന്നത് ഷാഹിർ. ഷാഹിറെ, എന്തുണ്ട് വിശേഷം?
ഹായ്. സുഖം.
അപ്പൊ നമ്മുടെ വീഡിയോ കാണാൻ ഇടയായിട്ടാണല്ലേ സ്പ്രിങ് ഇടാൻ വേണ്ടി വന്നിരിക്കുന്നത്?
തീർച്ചയായും തീർച്ചയായും
ഏ ഓ അപ്പൊ നമ്മ ഇതിന്റെ ബാക്കും ഫ്രണ്ടും സ്പ്രിങ് മാറുന്നുണ്ട് കേട്ടാ. ബാക്ക് സ്പ്രിങ് മാറുന്നത് ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട്, Bajaj X wide C N G ഓട്ടോറിക്ഷയുടെ. ഫ്രണ്ട് സ്പ്രിങ് മാറുന്നത് ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പൊ ഷാഹിറിനോട് ഞാൻ അനുവാദമൊക്കെ ചോദിച്ച് വീഡിയോക്കായിട്ട് ഷാഹിർ തയ്യാറാണെന്ന് പറഞ്ഞിട്ടാ. അപ്പൊ എന്തായാലും നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ബജാജ് എക്സ് വൈഡ് ഡീസലിനും ഈ സ്പ്രിങ് തന്നെ പറ്റും. അതുപോലെ തന്നെ Bajaj Z C N G diesel അതിന് വേറെ സ്പ്രിങ് ആണ് കേട്ടാ ഇടുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ഫ്രണ്ട് സ്പ്രിങ് ഒക്കെ മാറി, അതുപോലെ തന്നെ ബാക്ക് സ്പ്രിങ്ങും മാറി എങ്ങനെയുണ്ടെന്ന് ഷാഹിറിനോട് തന്നെ അഭിപ്രായം ചോദിക്കാം കേട്ടാ.
തീർച്ചയായും ഉറപ്പ്.
കറക്റ്റായിട്ട് പറഞ്ഞോളണം കേട്ടാ. ഈ സ്പ്രിങ് ഇട്ട് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഓടിച്ചു നോക്കാം ഏഹ് ട്ടാ.
തീർച്ചയായും.
നമുക്ക് വീഡിയോയിലേക്ക് പോവാം. X wide C N G autorickshaw. ഇതിപ്പോ കമ്പനി വന്ന സ്പ്രിങ് ആണ് കേട്ടാ. ഈ സ്പ്രിങ് മാറ്റിയിട്ട് എൻ്റെ കയ്യിലുള്ള സ്പ്രിങ് ഇതിനകത്ത് ഫിറ്റ് ചെയ്യും. അതുപോലെ തന്നെ ബാക്ക് വീലിൻ്റെ ഈ സ്പ്രിങ്ങും മാറും കേട്ടാ. കണ്ടാ, ദേ ഈ സ്പ്രിങ്ങും മാറി നമ്മുടെ കയ്യിലുള്ള സ്പ്രിങ് ഫിറ്റ് ചെയ്യും. ഷാഹിർ ഒന്ന് ആട്ടിയ ആക്ഷൻ കണ്ടാ കണ്ടാ. അപ്പൊ നമുക്ക് ഇത്ര ആക്ഷനാണ് കിട്ടുന്നത്. അപ്പൊ നമ്മുടെ സ്പ്രിങ് ഒന്ന് മാറി നോക്കാം. ഇപ്പൊ ഷാഹിർ പോ നിലവിൽ ഇപ്പൊ ഓടിക്കുമ്പോ എന്താണ് അവസ്ഥ?
രക്ഷയില്ല. ഭയങ്കര കുലുക്കമാണ്, പിന്നെ ഭയങ്കര ചാട്ടമാണ്.
അതല്ലേ? ആ അതല്ലേ, അത് നമുക്ക് മാറ്റാട്ടാ. പിന്നെ നോക്കിയേ ഷാഹിറിന്റെ വണ്ടി നോക്കിയേ, ബോഡി വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടാ. വെറുതെ പടുത വലിച്ചടിച്ചിട്ടുള്ളൂ. എങ്ങനെയുണ്ട് വണ്ടി? എങ്ങനെയുണ്ട് ഷാഹിറെ?
ഉഷാറാണ്, അടിപൊളി.
ഏ ഓടിയിട്ട് ബാലൻസ്
ഈ ഒരു സ്പ്രിങ്ങിന്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, വേറെ ഒരു കുഴപ്പമില്ല.
ആ ഓ അതെ അല്ലേ?
ഓടിക്കാനൊക്കെ സുഖം, നല്ല അടിപൊളി,
ഓടിയിട്ട് എങ്ങനെ ബാലൻസ് ഒക്കെ ഉണ്ടാ?
കുഴപ്പമില്ല.
ആ ഓട്ടോ ഒക്കെ ഉണ്ടാ?
ഓട്ടോ ഉണ്ട്.
ഓക്കേ.
Bajaj X wide C N G ഓട്ടോറിക്ഷയുടെ ബാക്കിലെ രണ്ട് സൈഡും സ്പ്രിങ് മാറി. ആദ്യം ലെഫ്റ്റ് സൈഡാണ് മാറിയത്, ഇപ്പൊ റൈറ്റ് സൈഡും മാറിയിട്ടുണ്ട്. ഇനി വീലിട്ട് കഴിഞ്ഞാൽ വർക്ക് കഴിഞ്ഞിട്ടാ. അതുപോലെ തന്നെ നമുക്ക് ഇനി സ്പ്രിങ്ങും മാറണം. അങ്ങനെ മാറിക്കഴിഞ്ഞാൽ പിന്നെ വണ്ടി ഓടിച്ച് നോക്കാനുള്ള കണ്ടീഷനാവും. ഓടിച്ച് നോക്കിക്കഴിഞ്ഞിട്ട് ബാക്കി കാര്യം പറയാം. ഓക്കെ, ഫ്രണ്ട് സ്പ്രിങ് അഴിക്കാൻ പോണേട്ടാ. ഫ്രണ്ട് സ്പ്രിങ് അഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ദേ ജാക്കി, കുറ്റി ജാക്കിയാണ്. കുറ്റി ജാക്കി ദേ ഈ സെൻറ്ററിൽ കൊള്ളിച്ചിട്ട് മാക്സിമം പൊക്കിയിട്ട് വേണം സ്പ്രിങ് അഴിച്ചെടുക്കാൻ. അപ്പോൾ ഈ സ്പ്രിങ് പിടിപ്പിച്ചേക്കണത് രണ്ട് നെറ്റാണ് കേട്ടോ. ഒന്ന് അടിയിൽ ഒരു നെറ്റുണ്ട്, മുകളിൽ രണ്ട് നെറ്റുണ്ട്. കണ്ടോ, അടിയിലത്തെ ഇവിടുത്തെ നെറ്റ് അഴിച്ചു കഴിഞ്ഞാൽ മുകളിലത്തെ പതിനാലിൻ്റെ രണ്ട് നെറ്റ് അഴിച്ചാൽ സ്പ്രിങ്ങും ഷോക്ക് അപ്സറും അടക്കം ഇങ്ങോട്ട് പോരും. അപ്പോൾ നമ്മൾ മാക്സിമം ഈ ബോഡി പൊക്കൂട്ടെ, ഈ കുറ്റി ജാക്കി പൊക്കും. കണ്ടോ, ഇത്രം പൊക്കി വെച്ചതിന് ശേഷം നമുക്ക് ആ അടിയിലത്തെ ഈ ബോൾട്ട് ഈ ബോൾട്ട് ഇങ്ങോട്ട് അഴിച്ചെടുക്കാം. അപ്പോൾ അതെ നോക്കിയേ, നമ്മൾ ഇവിടുത്തെ ബോൾട്ട് അഴിച്ചിട്ടുണ്ട്.
ഇനി മുകളിലെ ഒരു പതിനാലിൻ്റെ നെറ്റ് ഒരെണ്ണം അഴിച്ചിട്ടുണ്ട്, ഇനി ഒരെണ്ണം കൂടി ഇട്ട് അഴിക്കാൻ. അപ്പോൾ ഈ നെറ്റ് അഴിക്കാൻ ചിലപ്പോൾ നല്ല പ്രയാസമായിരിക്കും കേട്ടോ, നമുക്ക് കറക്റ്റായിട്ട് പിടിച്ചഴിക്കാൻ പറ്റൂല. അപ്പോൾ അതിങ്ങനത്തെ സ്പാനർ നന്നായിരിക്കും, ഈ പതിനാലിൻ്റെ റിങ് വരുന്ന സ്പാനർ. അതിങ്ങനെ ഇട്ടിട്ട് ഈ ഇതുണ്ടല്ലോ ഈ സ്പ്രിങ്, ഈ സ്പ്രിങ്ങും ഷോക്കപ്സും കൂടി ബാക്കിലേക്ക് ബാക്കിലേക്കോ അല്ലെങ്കിൽ ഫ്രണ്ടിലേക്കോ ഇങ്ങനെ വലിച്ച് പിടിക്കുക കേട്ടാ. ഇങ്ങനെ വലിച്ച് പിടിച്ചിട്ട് അഴിച്ചു കഴിഞ്ഞാൽ അഴിയാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നല്ല ടൈറ്റായിരിക്കും, പെട്ടെന്ന് അഴിയൂല. മണ്ണും പൊടിയൊക്കെ പിടിച്ചിട്ടേ ടൈറ്റായിട്ട് ഇരിക്കുകയായിരിക്കുള്ളൂ. ഇപ്പം ഇത് അഴിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മ ഫ്രണ്ട് സ്പ്രിങ് ഷോക്ക് അബ്സറ മാറാ മാറാൻ വേണ്ടിയിട്ട് നമ്മ സാധാ ജാക്കി ഇവിടെ വെക്കരുത് കേട്ടാ. കുറ്റി ജാക്കി വെക്കണായിരിക്കും ഏറ്റവും നല്ലത്. കുറ്റി ജാക്കി ആകുമ്പോൾ നല്ല ആയിട്ട് ഇരിക്കും. പിന്നെ അതുപോലെ തന്നെ ഹാൻഡ് ബ്രേക്ക് വലിച്ചിടണം, അല്ലെങ്കിൽ പിന്നെ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി ജാക്കിന് തെന്നി വീഴാൻ സാധ്യതയുണ്ട്. എന്തായാലും നമ്മൾ ഈ ബോൾ നെറ്റ് അഴിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ റൈറ്റ് സൈഡും കൂടിയും അഴിക്കാനുണ്ട്. അങ്ങനെ നമ്മ ഫ്രണ്ട് രണ്ട് സൈഡും സ്പ്രിങ് അഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കമ്പനി വന്ന സ്പ്രിങ് കേട്ടോ. ഈ സ്പ്രിങ്ങാണ്. ഇത് നമ്മ ഇങ്ങോട്ട് മാറ്റി വെച്ച് ഇനി നമ്മളെ ഇതേ നമ്മുടെ സ്പ്രിങ് ഇതിട്ട് ഇതിട്ട് സെറ്റ് ചെയ്യാം കേട്ടോ. നോക്കിയേ, ഇതാണ് നമ്മിപ്പോൾ ഇടാൻ പോണ സ്പ്രിങ്. രണ്ട് സൈഡും ഇട്ടിട്ട് സെറ്റ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ഓടിച്ച് നോക്കാം. സെറ്റ് ചെയ്യണത് ഇതുപോലെ തന്നെ ആദ്യം മുകളിൽ പിടിപ്പിക്കുക, എന്നിട്ട് രണ്ട് നെട്ടും ടൈറ്റ് ചെയ്തതിന് ശേഷം താഴെ പിടിപ്പിച്ച് കഴിഞ്ഞാൽ പരിപാടി അവസാനിച്ച്. എന്തായാലും ഓടിച്ച് നോക്കാൻ ആകാംക്ഷയുണ്ടോ? ഏ ഏ പിന്നെ നമ്മുടെ വീഡിയോ എടുക്കണത് പേരെന്ന് പറഞ്ഞ ഷാഹിറാണ് ട്ടാ.
ഷാഹിർ.
ഷാഹിറുടെ പേര് മറന്നുകൊണ്ടാണ് നമ്മുടെ വീഡിയോ എടുക്കണ ഷാഹിറാണ് ട്ടാ. പുള്ളി നമുക്ക് ഫുൾ സപ്പോർട്ടാണ് വന്നേക്കണത്. മുനീറിക്ക് ആ കസറി പണിതോ ഞാൻ വീഡിയോ എടുത്തോളാം പറഞ്ഞേക്കണത്. അപ്പൊ അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് പ്രചോദനമാണ് വീഡിയോ ഇടാനൊക്കെ. അപ്പൊ Bajaj X wide C N G ഓട്ടോറിക്ഷയുടെ ഫ്രണ്ട് സ്പ്രിങ് ഇടുന്ന വീഡിയോ ഞാൻ ആദ്യമായിട്ടാണ് ട്ടാ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്.
അപ്പൊ ഇടാല്ലേ ഷാഹിറേ?
ഓക്കെ.
ആ, നമ്മ ഷോക്ക് അപ്സർ പഴയ ഷോക്ക് അപ്സർ ആണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ അകത്ത് വന്ന ഷോക്ക് അപ്സർ തന്നെയാണ് ഇത്. സ്പ്രിങ് മാത്രമേ മാറണുള്ളൂ കേട്ടാ. കണ്ടാ, ഇതിങ്ങനെ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ സെറ്റ് ചെയ്യാം. കണ്ടാ, സെറ്റ് ചെയ്തിട്ട് ആദ്യം മുകളിൽ പിടിപ്പിക്കാം കേട്ടാ. മുകളിൽ രണ്ട് നെട്ടാണ് വന്നത്, രണ്ട് പതിനാലിൻ്റെ നെട്ടാണ് വന്നത്. മുകളിൽ നെട്ടിട്ടതിന് ശേഷം ഈ ബോൾട്ട് അടിയിലും ഇടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഹോള് കറക്റ്റ് ആയിട്ടില്ലെങ്കിൽ നമുക്ക് ഈ ജാക്കി ഇങ്ങനെ ഇറക്കിയിട്ട് ഹോള് കറക്റ്റ് ചെയ്ത് ഈ ബോൾട്ടും ഇടാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ പിടിപ്പിച്ചിട്ടില്ല കേട്ടോ, ഞാൻ പിടിപ്പിക്കാൻ പോ പോകുന്നുള്ളൂ. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ആദ്യം പറഞ്ഞു തന്നത്. അപ്പോൾ നമുക്ക് കൂടാതെ ഈ പ്ലേറ്റ് വാഷും പിന്നെ റബ്ബർ, അതായത് വടബുഷ് എന്ന് പറയും, വടബുഷും മുകളിലിട്ട് മുറുക്കാട്ടാ. ഒരു കാര്യം ശ്രദ്ധിക്കണം, നല്ലോണം ടൈറ്റ് ചെയ്യണം കേട്ടാ. ഓക്കെ, ഇതേ നല്ല അടിപൊളി മഴ വരുന്നുണ്ട്, അതിൻ്റെ മുമ്പ് നമുക്ക് പണി തീർക്കണം ഫാസ്റ്റ്. അപ്പോൾ അതേ നോക്കിയേ, നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് രണ്ട് സ്പ്രിങ്ങും മാറിയിട്ടുണ്ട് കേട്ടാ. കാണിച്ചു കൊടുത്ത ഷൈറെ. ഏ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഇപ്പോഴത്തെ വർക്കിങ്. നോക്കിയേ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ തന്നെ പറയട്ടാ. ഏ നല്ല മഴ വരുന്നുണ്ട്. മഴക്ക് മുമ്പ് നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞത് ഭാഗ്യമായി, അല്ലെങ്കിൽ മഴയത്തിരുന്ന് പണിയേണ്ടി വന്നേനാ. ഇപ്പം എന്തായാലും സ്പ്രിങ് മാറിയിട്ടുണ്ട്, ഫ്രണ്ടും മാറി ബാക്കും മാറി. ഇനി ഒന്ന് ഓടിച്ച് നോക്കി ഷാഹിറിൻ്റെയും കൂടി അഭിപ്രായം നമുക്കൊന്ന് ഈ വീഡിയോയിൽ വയ്ക്കാം. കൂടാതെ നമുക്ക് ഈ ഇതിപ്പോൾ ഓടിച്ച് നോക്കിയിട്ടില്ലല്ലോ, ഓടിച്ച് നോക്കിയതിന് ശേഷം ഷാഹിറിൻ്റെ അഭിപ്രായം ഈ വീഡിയോയിലൂടെ പറയുന്നതാണ്. കൂടാതെ ഷാഹിറിൻ്റെ നമ്പർ ഇതിൻ്റെ അത് കൊടുക്കട്ടെ, ഏഹ് ആവശ്യക്കാർക്കൊന്ന് വിളിച്ച് ചോദിക്കാമല്ലോ എങ്ങനെയുണ്ടെന്ന് സ്പ്രിങ് കയറ്റിയിട്ട്. ഏഹ് അപ്പൊ ഷാഹിർ മനസ്സിലുള്ളത് എന്താ അതങ്ങോട്ട് പറഞ്ഞേക്കണം കേട്ടാ. നല്ലാണെങ്കിൽ നല്ല, ചീത്തയാണെങ്കിൽ ചീത്ത കേട്ടാ. ഏഹ് ഓക്കെ, നമുക്കൊരു സപ്പോർട്ടും തന്നെ കേട്ടാ. നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞാൽ മതി. ഓക്കെ ഷാഹിറേ, സ്പ്രിങ് ഒക്കെ മാറി വണ്ടി വേറൊരു ലെവലാവാൻ പോണേ കേട്ടാ.
യെസ്, അതെ, ഓടിച്ചോ ഓടിച്ചോ.
അപ്പൊ നമുക്കൊന്ന് ഓടിച്ചു നോക്കിയാലാ. ആദ്യം ഒരു പണിയായി, വണ്ടി എടുത്തിട്ടേ നമ്മളെ കാണുന്ന ഗ്രൗണ്ട് ഉണ്ടല്ലോ, റൗണ്ട് അടിച്ച് പോവാ.
ഉം. ആ ആ ഓക്കെ.
അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. എടുത്തോ. കണ്ടാ ഷാഹിർ വണ്ടിയിലേക്ക് കയറിയപ്പോ തന്നെ വണ്ടി ഒന്ന് അനങ്ങിയില്ലേ? ഏ റിവേഴ്സ് പോട്ടെ
ആ,
പോട്ടെ,
ആക്ഷൻ ഉണ്ട് കേട്ടോ, കൊള്ളാം. വണ്ടി എടുത്തപ്പോ എടുത്തപ്പോ തന്നെ അറിയാൻ പറ്റണ്ട്.
ഇപ്പൊ പറയണ്ട, ഓടിച്ചില്ലല്ലോ ഇനി. അതല്ലേ.
ആ, കൊള്ളാം.
അടിപൊളി അടിപൊളി, കൊള്ളാം കൊള്ളാം.
എങ്ങനെയുണ്ട്? അടിപൊളി. പറയാനായിട്ട് നമുക്കൊന്ന് ഓടിച്ചു നോക്കണ്ടേ? കട്ട റോട്ടിൽ കൂടെ ഒന്ന് ഓടിച്ചു നോക്കണം.
ഓടിച്ചു നോക്കാം, ഓടിച്ചു നോക്കാം.
പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഫ്രണ്ട് ഒന്ന് പോയി ശരിക്കും ലെവലായിട്ടുണ്ട് വണ്ടി അല്ലേ?
ആ
അതുപോലെ തന്നെ ഹാൻഡിലൊന്ന് ഫ്രീ ആയില്ലേ?
ആ ഹാൻഡിൽ ഫ്രീ ആയി, ആ
ഏഹ് ടൈറ്റ് മാറിയില്ലേ? അപ്പൊ അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ടൈറ്റ് മാറും, ഹാൻഡിലിന്റെ ടൈറ്റ് മാറി മൊത്തത്തിൽ വണ്ടി ഒന്ന് ഫ്രീ ആകും അല്ലേ?
ഫ്രീ ആയിട്ടുണ്ട്.
അപ്പൊ നമുക്കൊന്ന് ഓടിച്ചു നോക്കിയാലാ?
ഓടിച്ചു നോക്കാം.
ഓക്കെ, എന്റെ ടൂൾസ് ഒക്കെ ഒന്ന് എടുത്തു നോക്കട്ടെ.
ആ
അതെ, നമ്മ അതെ പണി ചെയ്ത സ്ഥലമുണ്ട് ഇത്. നോക്കി ഇതാ ഈ മരത്തിന്റെ ചുവട്ടിൽ നിന്നാണ് നമ്മുടെ പണികളൊക്കെ നടക്കുന്നത്. അതെ മച്ചന്മാരെ എങ്ങനെയുണ്ട്? കൊള്ളാ, എന്ത് കൊള്ളാ. ഏ നമ്മുടെ ചാനലൊക്കെ കാണാറുണ്ടാ? ഏ പേരെന്താണ്?
autokaran നിജാസ്.
റിജാസ്, നിജാസ്, പിന്നെ ഷമീർ.
നിജാസ്.
അപ്പൊ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കിട്ടാ.
ആ.
ഏ ശരി എന്നാ എന്നാ നമുക്ക് നല്ല കട്ടറ റോട്ടിൽ കൂടിയിട്ട് ഓടിക്കുക.
ആ
ഏ
ഓടിച്ചു നോക്കാം.
എന്നാ പോയിക്കോട്ടെ.
എങ്ങോട്ടാ കൊണ്ട്?
റൈറ്റ് പോട്ടെ, ലെഫ്റ്റ് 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 പോട്ടെ. ഇതൊക്കെ നല്ല കട്ട റോഡുകളാണ് കേട്ടാ.
അടിപൊളി.
നോക്കി,
ആ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ നല്ല കട്ടറായിരുന്നു ഈ റോഡ്.
അതല്ലേ വന്ന പോലെയാണ് ഇപ്പൊ പോണത്.
ആ അല്ല അല്ല അല്ല, വ്യത്യാസമുണ്ട്, നല്ല വ്യത്യാസമുണ്ട്.
ഏ ആ
അത് നമുക്ക് ഓടിക്കുമ്പോ അറിയാൻ പറ്റുന്നുണ്ട് ശരിക്കും.
അതല്ലേ.
നേരെ തന്നെയല്ലേ
എന്നാ ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്. കണ്ടോ റോഡിന്റെ ഒക്കെ അവസ്ഥ കണ്ടാ? ഈ കട്ടറെ കൂടെ പോട്ടെ, ഈ കട്ടറെ കൂടെ പോട്ടെ.
കട്ടറ?
ആ ലെഫ്റ്റ് പോട്ടെ കേട്ടാ.
ആ
ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്. ഇത് കച്ചറ റോഡാണ് കേട്ടാ. നല്ല കട്ടറും കുണ്ടുകളൊക്കെ ഉള്ള റോഡുകളാണിത്. എന്താ നോക്കിയേ.
ആദ്യമൊക്കെ ഈ ടൈലിട്ട റോട്ടിൽ കൂടെ പോകുമ്പോ ഭയങ്കര അടിയല്ലായിരുന്നാ?
ആ ഭയങ്കര അടിയായിരുന്നു. ഇപ്പൊ ഇല്ല, ഇപ്പൊ സോഫ്റ്റ് ആയി.
ഇപ്പൊ എങ്ങനെയുണ്ട്?
വേണ്ട.
ആ, കുറേ കൂടി സ്പീഡിൽ പോട്ടെ.
ആ ആദ്യം ഭയങ്കര കടകടാന്ന് അടിയായിരുന്നു, ഇപ്പൊ അതില്ല.
ആ, പിന്നെ വേറൊരു പ്രശ്നമുണ്ട് കേട്ടോ, ഇതിന് ഓവർ ആക്ഷനും വരാനും പാടില്ല.
ആ
ഓവർ ആക്ഷൻ വന്നു കഴിഞ്ഞാൽ പണിയാണ്.
വണ്ടി കിടന്ന് ആടും.
ആ, വണ്ടി ഒന്ന് ആടും, പിന്നെ നമ്മ ഇങ്ങനെ പോവില്ല, അപ്പൊ തുള്ളി തുള്ളി പോവും.
അതെ,
ഒരു കൺട്രോൾ ഇല്ലാത്ത ആക്ഷൻ ആയിരിക്കും. ഇതെന്ന് പറഞ്ഞാൽ ശരിക്കും കൺട്രോളുള്ള ആക്ഷനാണിത്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് ഓടിക്കാം. നേരെ പോട്ടെ കേട്ടാ. അങ്ങനെ ഹാപ്പിയായാ?
ഹാപ്പിയാണ്.
ഏ നൂറ്
ഞാൻ പറയണത് സി എൻ ജി ഓടിക്കണവര്, വണ്ടി പുറത്തിറക്കണവര് മുനീർക്കാനെ സമീപിക്കുക, എറണാകുളത്തുള്ളവര്.
അതെ അതെ അതെ.
പ്രോ ആ അതെ,
മറ്റുള്ള മറ്റുള്ളവർക്ക് നമ്മ കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. ആ
എന്താ വെച്ച് കഴിഞ്ഞാൽ വണ്ടി നല്ല സ്മൂത്തായി.
ആ അതെ അതെ.
ഷോറൂമുകാര് പറയണത് ഈ സ്പ്രിങ് ഒരു മാ അടുത്ത് ഇറക്കുമ്പോ ഇനി മാറ്റുന്നൊക്കെയാണ് പറയണത്. അതൊന്നും നടക്കണ കാര്യമല്ല.
ആ
ഞാനെന്തായാലും ഹാപ്പിയാണ്. നമുക്ക് നല്ല സ്മൂത്തായിട്ട് വണ്ടി ഓടിക്കുക, കസ്റ്റമർക്ക് ബാക്കിലിരിക്കണവർക്കും ഒരു ചാട്ടം ഇല്ലാണ്ട് നല്ല രീതിയിൽ വണ്ടി ഓടിക്കും.
അതല്ലേ. ആ അതെ അതെ. ഇപ്പൊ ബാക്കിലിരിക്കാൻ തന്നെ നല്ലൊരു സുഖമുണ്ട്.
ആ സുഖമുണ്ട്.
എന്ന് വെച്ചാൽ കുത്തിയ വീഴലില്ലേ, നടു നടു ഒരു മിന്നുന്ന ടൈപ്പ് ഒരു വീഴലുണ്ട് ഇത്.
അതെ അതെ. ആ അതില്ല ഇപ്പൊ.
ആ
ഒരു മെയിൻ ആയിട്ടുണ്ടായിരുന്ന ചാട്ടമായിരുന്നു, ഭയങ്കര ചാട്ടവും,
ആ ആ അതൊക്കെ മാറി കിട്ടിയിട്ടുണ്ട് അല്ലേ?
അതൊക്കെ മാറി.
അപ്പൊ നൂറില് നമുക്ക് എത്ര ശതമാനം കൊടുക്കാം?
നൂറിൽ നമുക്കൊരു തൊണ്ണൂറ്റഞ്ച് കൊടുക്കാം.
അതല്ലേ.
ആ
ഓക്കെ, എന്തായാലും മഴ ഉണ്ടായില്ല കേട്ടാ, അതൊരു ഭാഗ്യമായി പോയി.
ആ
പിന്നെ ഫ്രണ്ട് ഫ്രീ ആയില്ല, ഹാൻഡിൽ ഫ്രീ ആയില്ല ശരിക്കും അല്ലേ?
ഫ്രീ ആയി, ഫ്രീ ആയി. ആ
നമുക്ക് താഴെ ഒരു ജംഗ്ഷൻ ഉണ്ട്, അവിടെ ഇട്ട് വളച്ചിട്ട് പോരാട്ടാ.
ആ
ഇതിന് മുമ്പ് തന്നെ ചെയ്താൽ മതി എന്ന് തോന്നുന്നില്ലേ ഇപ്പൊ?
തീർച്ചയായും.
ഏ മുപ്പതിനായിരം കിലോമീറ്റർ പഴയ ലെവലിൽ ഓടിക്കാന്ന് വെച്ചാലേ, അതും ബോഡി പണിയാത്ത വണ്ടികളെ.
അതെ, അത് നമ്മള് ഈ കാക്കനാടൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു രക്ഷ ഉണ്ടാവൂല. എന്ത് കട്ടാന്നറിയോ ഈ റോഡ്.
നമുക്ക്
ഞാൻ വന്നപ്പോ നല്ല തുള്ളിച്ചാടിയാ വന്നത്.
അതല്ലേ ഈ വഴിയല്ലേ വന്നത്?
ആ ഇത് ഇത് ഏകദേശം ഇതുപോലൊക്കെ തന്നെ അപ്പുറത്തും അല്ലേ?
അതല്ലേ. നമുക്ക് ഇവിടുന്ന് യൂട്ടേൺ എടുത്ത് പോവാട്ടാ. ഇനിയിപ്പോ നമുക്ക് ഒരുവിധമൊക്കെ വീശാട്ടാ.
ആ വണ്ടി ആ വളയ്ക്കുമ്പോ നമുക്ക് ആ ഫീല് നല്ല ഫീലായിട്ടത്.
അതല്ലേ. ഓക്കെ, അപ്പൊ ഹാപ്പി അല്ലേ അപ്പാ?
ഹാപ്പിയാണ്.
ആ okay. Bajaj X wide C N G ഓട്ടോറിക്ഷയുടെ ബാക്കും ഫ്രണ്ടും സ്പ്രിങ്ങും മാറി ഓടിച്ചു നോക്കാൻ പോയിരുന്നു കേട്ടാ. അടിപൊളിയായെന്നാണ് ഷാഹിർ പറയണത്. നമുക്ക് ഷാഹിറിന്റെ അഭിപ്രായം കൂടി കേൾക്കാം. ഷാഹിറേ ഒന്ന് വരാമോ?
എങ്ങനെയുണ്ട്?
സൂപ്പറാണ്, സൂപ്പറായിട്ടുണ്ട്.
ഏ അതെ അല്ലേ?
പിന്നെ നല്ല വ്യത്യാസമുണ്ട്.
പണ്ടത്തേലും വ്യത്യാസമുണ്ടാ?
നമുക്ക് ഓടിക്കുമ്പോൾ ആ ഫീല് ശരിക്കും അറിയാൻ പറ്റും.
അതെ അല്ലേ? അതെ അല്ലേ? പിന്നെ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വന്നേക്കണത് സ്പ്രിങ് മാറിയപ്പോ?
ആ ഇത് സ്പ്രിങ് മാറിയപ്പോ വണ്ടിക്ക് നല്ല എന്താ പറയണ, കട്ടറൊക്കെ ചാടാൻ നേരത്ത് നമ്മള് ഒരു ബോട്ട് പോണ പോലെയുള്ള രീതിയിൽ നമുക്ക് തോന്നും.
ആ ഫ്രണ്ടിലേക്ക് വരുമ്പോ അതെ അല്ലേ?
ഹാൻഡിലൊക്കെ ഫ്രീ ആണ്. ആ കുഴപ്പമൊന്നുമില്ല, വേറെ ലെവലായി.
ആ വേറൊരു ലെവലായില്ലേ? പിന്നെ ഞാൻ ഷാഹിറിന്റെ നമ്പർ ഒന്ന് കൊടുത്തോട്ടെ ഈ വീഡിയോയുടെ കമന്റിൽ ഒന്ന് കൊടുക്കാം.
തീർച്ചയായിട്ടും കൊടുക്കും.
അപ്പൊ അഭിപ്രായം അറിയാവുന്നവർക്ക് ഡയറക്റ്റ് വിളിച്ച് ചോദിക്കാല അല്ലേ?
നമ്മളെ റെക്കമെൻഡ് ചെയ്യും ശരിക്കും പറഞ്ഞാൽ.
അതെ അല്ലേ?
കാരണം ഒരുപാട് ആൾക്കാർ ഇപ്പൊ യൂബറൊക്കെ ഓടിക്കണ ഒരുപാട് ചേട്ടന്മാരുണ്ട്.
ഓക്കെ ഓക്കെ. ആ ആ ആ
പുതിയ വണ്ടി ഇറക്കിയിട്ട് ഈ എക്സ് വൈഡ് തന്നെ എടുത്തിട്ട് സ്പ്രിങ്ങിന് ഭയങ്കര പ്രശ്നം പറ്റിയിട്ട് നടക്കുന്ന ചേട്ടന്മാരാണ്.
ആ ആ
അപ്പൊ ഓരോരുത്തരെ വിളിച്ചു ചോദിക്കുമ്പോൾ ഒടുക്കത്തെ റേറ്റാ പറയണത്.
അതെ അല്ലേ? ആ
ഇക്ക മൂന്ന് സ്പ്രിങ് മാറ്റണതിന് നിസ്സാര കാശേ മേടിക്കാനുള്ളൂ.
അതെ അല്ലേ?
ആ കാശ് നാലായിരത്തി മുന്നൂറ് രൂപ കണ്ടുള്ളൂ.
കാശൊന്ന് പറഞ്ഞേക്ക്. അതെ അതെ, മൂന്ന് സ്പ്രിങ് കൂട്ടാ.
ആ മൂന്ന് സ്പ്രിങ് ആണ്, രണ്ട് സ്പ്രിങ് അല്ല മൂന്ന് സ്പ്രിങ്.
ആ ആ അതെ അതെ. അല്ല മൂന്ന് സ്പ്രിങ് അല്ല, മൂന്ന് സൈഡും.
ഞാനിതുപോലെ തൃശ്ശൂര് ഒരാളോട് ചോദിച്ചപ്പോ രണ്ട് സ്പ്രിങ്ങിന് അയാൾ പറഞ്ഞത് നാലായിരത്തി അഞ്ഞൂറ് രൂപ എന്നാണ് പറഞ്ഞത്.
ആ മൂന്ന് സൈഡ്.
അത് നമ്മൾ ഈ ഉള്ള സ്പ്രിങ്ങും കൂടെ അയാൾക്ക് അഴിച്ചു കൊടുക്കണം, കമ്പനി സ്പ്രിങ്ങും കൂടെ അഴിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞത്.
അതെ അല്ലേ? ആ അതെ അല്ലേ? ഓ അതെ അല്ലേ? ആ
അപ്പൊ ഇത് നാലായിരത്തി അഞ്ഞൂറ് രൂപ നാലായിരത്തി മുന്നൂറ് രൂപക്ക് ഈ മൂന്ന് സ്പ്രിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ലാഭമാണ്.
ആ അതെ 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 അല്ല
ആ എറണാകുളത്തുള്ള ഒട്ടുമിക്ക ആൾക്കാർ ഇതുപോലെ പടുത വലിച്ചടിച്ച് വന്ന ടീമുകൾ ഉണ്ടെങ്കിൽ മുനീർക്കാനെ സമീപിക്കണം എന്നേ ഞാൻ പറയുള്ളൂ.
ആ പിന്നെ അതുപോലെ ഈ ബോഡി വർക്ക് കഴിയാത്തതുകൊണ്ട് നല്ല ചാട്ടമായിരിക്കും അല്ലേ?
അതെ അതെ.
എടുത്തടിക്കും, പാസഞ്ചറൊക്കെ എടുത്തടിക്കും.
ഇനിയിപ്പോ ഇത് ബോഡി വർക്കും കൂടെ കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഫ്രീ ആവും.
അതെ അല്ലേ? ആ ബോഡി വർക്ക് കുറച്ചുകൂടി ഫ്രീ ആവൂട്ടാ.
ആ അതെ
പിന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ വിളിച്ചോട്ടെ, നമ്മൾ അത് ക്ലിയർ ചെയ്യുന്നു. പ്രശ്നം വരാൻ സാധ്യതയില്ല, ക്ലിയർ ചെയ്ത് തന്നിരിക്കും. പിന്നെ ഓവർ ആക്ഷനൊന്നും ആരും പ്രതീക്ഷിക്കണ്ട കേട്ടോ.
അതെ അതെ അതെ
ഓവറായിട്ട് വണ്ടി ഇങ്ങനെ ഒലഞ്ഞു പോണ ആക്ഷനൊന്നും ആരും പ്രതീക്ഷിക്കണ്ട.
അതെ തന്നെ അതെ.
നമുക്ക് വണ്ടി ഓടിച്ച് അല്ലേ, യാതൊരു കംപ്ലൈന്റ് ഇല്ലാതെ.
ആ നമ്മള് യാത്രക്കാർ അത്യാവശ്യം കട്ടറില് വലിയ ചാട്ടമൊന്നും ഇല്ലാണ്ട് നമുക്ക് യാത്ര ചെയ്യാം സുഖമായിട്ട്.
ഏഹ് ഏഹ് അതെ അല്ലേ? പിന്നെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ മറ്റുള്ളവരിലേക്ക് നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എന്നാൽ പിന്നെ അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് മുനീർ autokaran.